ഹായ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇതാട്ടാ ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ കുറച്ചാളൊന്നല്ല ഉള്ളത്, ഞങ്ങളെല്ലാവരും കൂടെ കുട്ടികളെയും മക്കളെയൊക്കെ പെറുക്കി എല്ലാവരും കൂടെ ഇതാട്ടോ ഒന്ന് പുഴ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ സാധാരണ പോകുന്ന പുഴയൊന്നല്ല, നമ്മളാകെ ഞാനാകെ ഒരു വട്ടമേ അവിടെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളിതിൻ്റെ മുന്നേ ഒരിക്കലും നടക്കാൻ വന്ന സമയത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അതാ കാണാത്ത ആൾക്കാരെയും കൂടെ കൂട്ടിയിട്ട് വരികയാണ്. ഈ പണ്ടത്തെ ഒരു ഇടവഴിയൊക്കെ ഓർമ്മയായിട്ടോ, അതുപോലെ വേണം ആ പുഴയിലേക്ക് ഇറങ്ങാൻ. ആ വയൽ കടന്ന് വേറൊരു പറമ്പിൽ കൂടെ എതിലേക്കോ വന്നിട്ടതാ ആ ഒരു പുഴയിലേക്ക് എത്തി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പുറത്തെ സൈഡിലൊക്കെ നല്ല ഒരു ബണ്ട് പോലെ കെട്ടിയിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ അവിടെ നിറച്ചും ആൾക്കാരുണ്ടായിനു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടുമോ എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ അപ്പുറത്ത് വേറെ ഒരു പാറയും ഇതൊക്കെ ഉള്ള സ്ഥലമുണ്ട്, അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് വാ, കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. അതും അടുത്ത ഇടവഴിയിലൂടെ തന്നെയാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ ഒന്ന് പോകുമ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ കാണാൻ. ഏകദേശം വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആയിന് കേട്ടോ. മഗ്‌രിബാങ്ക് കൊടുക്കുമ്പോഴേക്കും തിരിച്ച് പുരയിലെത്തും വേണം. അങ്ങനെ ഇതാട്ടാ നല്ല എന്താ കുത്തബ് മിനാർ പോലത്തെ ഒരു കുത്തും താഴേക്കൊക്കെ ഇറങ്ങാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇറങ്ങി ഇതാ പാറേൻ്റെ അടുത്തെത്തി. നല്ല വെള്ളമുള്ള സ്ഥലമായിരുന്നു ഇതൊക്കെ. ഇപ്പോൾ വേനലായി വെള്ളമൊക്കെ കുറഞ്ഞതാണ്. മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ പാറേൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളം തന്നെ ആയിരിക്കും. പിന്നെ ഇതല്ല കുറേ ആൾക്കാർ ഇതാ ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നാച്ചിയാണെങ്കിൽ അതിൻ്റെ ഇടയിലൊന്ന് വെള്ളത്തിൽ വീണ് ഒന്ന് കുപ്പായവും എല്ലാം നനച്ച് പിണ്ടിയാക്കിയിട്ടുണ്ടായിനി. അതാട്ടോ ഓനെ നിച്ചുമോളെ ഷാളും പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നെയാണ്. പിന്നെ ഇതാ കുറേ ഇങ്ങ് നടന്ന് വന്ന് എല്ലാവരും കയ്യും കാലൊക്കെ കുഴഞ്ഞിട്ടുണ്ടായിനു. അപ്പം ഞങ്ങൾ വയലിൽ ആ വരമ്പുമ്മ കൂടെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നതാണ് കേട്ടോ. ഈ സമയത്ത് നല്ലൊരു കട്ടൻ ചായയും കൂടെ വേണേനു.